Good morning guys. അങ്ങനെ നമുക്കിതാ ഒരു നോർത്ത് ഇന്ത്യൻ വർക്ക് വന്നിട്ടുണ്ട്. ഡൽഹി പഞ്ചാബ് അങ്ങോട്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ ബൈക്ക് എടുത്തുകൊണ്ടങ്ങ് ഇറങ്ങി. 10 മണിക്കാണ് ട്രെയിൻ. സോറി, 10 മണിക്കല്ല, 10:30-ക്കാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മംഗൾദീപ് എന്ന് പറഞ്ഞ ഒരു എക്സ്പ്രസ്സാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ലഗേജിലേക്ക് സാധനം കയറ്റി ട്രെയിനിന് വേണ്ടി വെയിറ്റിങ്ങാണ്. അങ്ങനെ അപ്പോൾ ട്രെയിനിൻ്റെ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ സീനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇപ്പോൾ ട്രെയിന് എത്താറായെന്ന് പറഞ്ഞ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ലഗേജിൽ 2-3 ചേട്ടന്മാരായിട്ട് നമ്മൾ വണ്ടി തള്ളി ഏകദേശം ലഗേജിൻ്റെ, അതായത് നമ്മുടെ സീറ്റിൽ തന്നെ ലഗേജ് വെച്ച്, അങ്ങനെ വെക്കാൻ പാടില്ല. പക്ഷേ ലഗേജ് ഓപ്ഷൻ നമ്മൾ ഇത്രയും എക്യുപ്മെൻറ്റ്സ്, വിലയുള്ള എക്യുപ്മെൻറ്റ്സ് ആയതുകൊണ്ട് നമുക്കൊരിക്കലും ലഗേജിലോട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ സീറ്റിൽ തന്നെ, സീറ്റിൻ്റെ അവിടെ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് ആ സാധനങ്ങളൊക്കെ അവരെ അവിടുത്തെ ട്രെയിനിനകത്തുള്ള അറ്റൻഡറെ കണ്ട് സംസാരിച്ചൊരു പുള്ളിക്ക് കുറച്ച് പൈസ കൊടുത്ത് അതിനകത്ത് തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ അതിനകത്ത് തന്നെ വെച്ച് ബാക്കി നമ്മുടെ സീറ്റിൻ്റെ അടിയിലും അങ്ങനെ മാറ്റി തിരിച്ചൊക്കെ വെച്ച് യാത്ര തുടങ്ങി. കറക്റ്റ് ഷാർപ്പ് 10:30 തന്നെ വണ്ടി എടുത്ത്. നമുക്ക് AC ആണ്, സെക്കൻഡ് ക്ലാസ് AC-യിൽ. ഓക്കെ, പരിപാടി സെറ്റ്. അങ്ങനെ നമ്മുടെ ടീം മെമ്പർ റിനോ ചേട്ടൻ, പിന്നെ അഭിചേട്ടൻ, പിന്നെ ഞാൻ, പിന്നെ ജിത്തു ചേട്ടനുണ്ട്. ജിത്തു ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്, അങ്ങനെ പുള്ളിയെ കാണിച്ചു തരാം ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര അടിപൊളി. ടീമെല്ലാം നല്ല ടീമായതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും പേടിക്കാനില്ല, അടിപൊളിയാണ്. പിന്നെ ലാംഗ്വേജ് അറിയണമെന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. അങ്ങനെ എറണാകുളത്തിനോട് യാത്ര പറഞ്ഞ് നമ്മളിതാ ഡൽഹിയിലേക്ക് പോകുന്നു. പിന്നെ നമ്മുടെ ഈ ജീവിതത്തിൽ പോലും ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോകുന്ന പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. ആഗ്രഹങ്ങളുണ്ട് പോകണമെന്ന്, ഈ ഓരോ സ്ഥലങ്ങൾ കാണണമെന്ന്, പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒരിക്കലും പ്രതീക്ഷയല്ല പോകാൻ പറ്റുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു ഈ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് പോകാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം. അങ്ങനെ നമ്മൾ ഇതാ കേരളത്തിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് മാംഗ്ലൂർ മംഗലാപുരം, അത് കർണാടക ബോർഡറിലേക്ക് എത്തിക്കഴിഞ്ഞു ഞങ്ങൾ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നൈറ്റ് ആവുന്ന നൈറ്റ് ഗോവയൊക്കെ നൈറ്റ് 2 മണിയാകുമ്പോഴേ എത്തുള്ളൂ. അപ്പോൾ നൈറ്റ് അങ്ങനെ പോകുക നമ്മൾ. പിന്നെ ഇതാ നമ്മുടെ കിടക്കാനുള്ള സെറ്റപ്പ്. എനിക്ക് മേളിലായിരുന്നു. ഓൾമോസ്റ്റ് നമ്മൾ ഉറങ്ങാറായി, ഫുഡൊക്കെ കഴിച്ച് കിടന്നു. ഓൾമോസ്റ്റ് കിടന്ന ടൈമിന് ഞാൻ എടുത്ത വീഡിയോ ഇത്. ഇനിയൊരു ഉറക്കം. അങ്ങനെ ഗുഡ് മോർണിംഗ്. ഞാൻ ഉറക്കം എണീറ്റ് എൻ്റെ കടവാവൽ തുറന്ന് ഞാനതാ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു. പുറത്തേക്ക് ഇറങ്ങി ഇനി ഫുഡ്, രാവിലത്തെ ഫുഡ് ഞാൻ ക്യാൻസൽ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ഫുഡ് പറ്റത്തില്ല. കേരളത്തിലെ ഫുഡ് അത്യാവശ്യം ഞാൻ ഈ രാവിലത്തെ ഫുഡ് സ്ട്രോങ് ആയിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് പറ്റിയില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വയ്യാണ്ടാവും. അതുകൊണ്ട് ഞാൻ രാവിലത്തെ ഫുഡ് ക്യാൻസൽ ചെയ്ത് ഉച്ചയ്ക്കും നൈറ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ തന്നെ ഏകദേശം ഗോവ കഴിഞ്ഞ് മുംബൈ എത്താറായി, ഏകദേശം മുംബൈ എത്താറായി. ഇതാ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1:30 2 മണി ടൈമാണ്. ഞങ്ങൾ ഓൾമോസ്റ്റ് മുംബൈ ഫസ്റ്റ് മുംബൈയുടെ ഔട്ടറാണ്. മുംബൈയുടെ നമ്മൾ മെട്രോ ഒക്കെ കണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിത് കണ്ടപ്പോൾ ചെറിയൊരു ആശ്വാസം. ഇത്രയും നേരം ഒരു കാട് ഉൾക്കാടിനുള്ളിൽ കൂടെ വരുമ്പോഴത്തെ ഒരു ആംബിയൻസ് ആയിരുന്നു. മുംബൈയുടെ ഈ മെട്രോ കണ്ടപ്പോൾ ചെറിയൊരു ആശ്വാസം, സിറ്റി പ്ലേസ് കണ്ട് ഓക്കെയാണ്. പിന്നെ വർക്ക് എന്നുള്ളൊരു കാര്യത്തിന് നമുക്ക് പോകുമ്പോൾ ഇതൊന്നും നമുക്കൊരു ബാധകമല്ല. പിന്നെ ഈ ഒരു സ്റ്റേഷൻ എത്തിയപ്പോൾ ഞാൻ ഓർത്തില്ല പണി എനിക്കാണ് വരുന്നുണ്ടെന്ന്. സംഭവം എന്നറിയോ, എൻ്റെ ഒരു സൈഡ് ബാഗാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഒരാൾ അടിച്ചുകൊണ്ട് പോയി, മോഷ്ടിച്ചു. അതായത് കല്യാണം എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്. അതായത് ഈ മുംബൈക്ക് കഴിഞ്ഞതിന് ശേഷം കല്യാണം എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോപ്പ് എത്തും. ആ സ്റ്റോപ്പിൽ വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചിട്ട് ഞാൻ കൈ കഴുകാൻ വേണ്ടി പോയ ഗ്യാപ്പിൽ എൻ്റെ ബാഗാണെങ്കിൽ ഉടനെ ഒരു റെഡ് ഷർട്ട് ഇട്ടൊരു പുള്ളി അടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഓപ്പോസിറ്റിൽ നിന്നൊരു ഫാമിലി പറഞ്ഞിട്ടുണ്ടായി, ഒരാൾ സ്പീഡാണ് പോകുന്നുണ്ട് അവർ കയ്യിലൊരു ബാഗ് എടുത്തിട്ട്. പക്ഷേ എനിക്ക് മാത്രം സീറ്റ് നമ്പർ 30 ആയിരുന്നു, ഞാൻ മാത്രം കുറച്ച് ഫ്രണ്ടിലായിരുന്നു. ബാക്കി ഞങ്ങളുടെ ടീം കുറച്ച് പുറകിലാണ്. അവർ മൂന്നുപേരും ഒരിടത്തും ഞാൻ മാത്രം കുറച്ച് ദൂരെ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ സാധനങ്ങൾ അവിടെ വെച്ചിരുന്നത്. അപ്പോൾ എല്ലാം മൂടി ഒതുക്കി വെച്ചിരുന്നത്. ഇത്രയും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇവിടെ കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒതുക്കി വെച്ചിരുന്ന സംഭവമായിരുന്നു. പിന്നെ എത്ര ഒതുക്കി വെച്ചിട്ടും കാര്യമില്ലല്ലോ. നമുക്ക് ചെറിയൊരു 5 മിനിറ്റ് ഗ്യാപ്പ്, 5 അല്ലെങ്കിൽ ഒരു 10 മാക്സിമം 10. ഞാൻ കൈ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് വരുന്ന ഗ്യാപ്പിൽ ആ സാധനം അടിച്ചുകൊണ്ട് പോയത്. പിന്നെ അതിൽ പോയി പിന്നെ അതിൻ്റെ കുറച്ച് സാഡായി. പിന്നെ അപ്പോഴത്തേക്ക് അപ്പം തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ്, റെയിൽവേ പോലീസ് അപ്പം തന്നെ വന്ന് കംപ്ലൈൻറ്റ് എഴുതി എടുത്തിട്ട് പോയായിരുന്നു. അടുത്ത സ്റ്റോപ്പിൽ തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് അടുത്ത സ്റ്റോപ്പിൽ തന്നെ വന്ന് കംപ്ലൈൻറ്റ് എഴുതി എടുത്തിട്ട് പോയി. പിന്നെ ഓൾമോസ്റ്റ് സെറ്റായി. പിന്നെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വിട്ടുകളയാനാണ് പറയുന്നത്. അത്യാവശ്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വിട്ടുകളയാൻ. ഡൽഹിയിൽ എത്തിയിട്ട് ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഓക്കെ. അങ്ങനെ ഞങ്ങളിതാ നിസാമുദ്ദീൻ സ്റ്റോപ്പ് എത്തി, ഡൽഹി എത്തി ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾക്ക് പെറ്റി അടിച്ചിട്ടുണ്ടായി. ഒരു 5000 രൂപ അടുപ്പിച്ച് പെറ്റി കൊടുക്കേണ്ടി വന്നു ലഗേജിന് വേണ്ടിയിട്ട്. പിന്നെ ഇത്ര എക്യുപ്മെൻറ്റ്സ്, വിലയുള്ള എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റിൻ്റെ അവിടെ വെച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരിക്കലും നമുക്ക് ട്രെയിനിൻ്റെ ലഗേജിലിടാൻ പറ്റത്തില്ല, എല്ലാം വിലയുള്ള എക്യുപ്മെൻറ്റ്സ് അല്ലേ. അപ്പോൾ എന്തായാലും 20,000 രൂപ അവർ പെറ്റി പറഞ്ഞ് പിന്നെ സംസാരിച്ച് സംസാരിച്ച് 5000 രൂപയിൽ പെറ്റി ഒതുക്കി അവിടെ പെറ്റി കൊടുത്ത് അവിടെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ ഡ്രൈവർ എത്തി ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി. സാധനങ്ങളൊക്കെ ഒരു ഇന്നോവ ക്രിസ്റ്റ ആയിരുന്നു, അതിൽ കയറ്റി ലോഡ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങളിതാ പോകാൻ വേണ്ടി. ഇനി നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം. അത് പോയിട്ട് പിന്നെ ഡൽഹിയുടെ ചെറിയ ചെറിയ കാഴ്ചകളും കണ്ട് അങ്ങനെ പോവാം. ഓക്കെ. പിന്നെ ഞങ്ങൾ പ്രതീക്ഷയിൽ കൂടുതൽ സാധനം ഒരുപാടുള്ളതുകൊണ്ട് കയറിയില്ല. പിന്നെ നമ്മുടെ ലഗേജൊക്കെ വണ്ടിയുടെ മുകളിലാണ് വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓൾറെഡി 4 പേരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്പോട്ട് എഡിറ്ററും കൂടെ അവിടെ ഉണ്ടായിരുന്നു. പുള്ളിയും കൂടെ വന്നപ്പോൾ കറക്റ്റ് ആളെ സെറ്റ്. ഞങ്ങൾ പുറകിലെ 4 പേരും ഫ്രണ്ടിൽ പുള്ളിയും ബാക്കി ഞങ്ങളുടെ ഡ്രൈവർ അടിപൊളി, നല്ലൊരു അടിപൊളി സിക്ക് പഞ്ചാബ് ചേട്ടനെന്ന് പറയാൻ പറ്റില്ല, ഒരപ്പൂപ്പൻ. പിന്നെ ഇത് ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് ഡൽഹി പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇറങ്ങിയ ടൈമായിരുന്നു. അപ്പോൾ വണ്ടി കുറച്ച് മുന്നോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ ഫുഡ് കഴിക്കുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ലൈവായിട്ട് നിന്ന് സൈഡിലൊക്കെ നിന്നൊക്കെയാണ് ആൾക്കാർ കഴിക്കണത്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടാണ്.
പിന്നെ അങ്ങനെ ഞങ്ങളത് വണ്ടി കയറി യാത്ര തുടങ്ങി. ഇനി നേരെ ഇവിടെ നിന്നൊരു 6 മണിക്കൂറുണ്ട് പഞ്ചാബിലേക്ക്. ഡൽഹിയിൽ നിന്ന് ഞങ്ങൾക്കൊരു 6, 6:15, 6 മണിക്കൂർ 15 മിനിറ്റോളം ട്രിപ്പുണ്ട് നമുക്ക്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങുക. ബ്ലോക്കിൻ്റെ കാര്യത്തിൽ എല്ലായിടും ഇത് ഒരുപോലെ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ അടുത്തുനിന്ന് ഇതുപോലെ ഈ കുട്ടികളുണ്ടാവത്തില്ലേ, ഇങ്ങനെ കൊച്ചു പിള്ളേരെയും കൊണ്ടുവന്നിട്ട് പൈസ ചോദിക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ രണ്ട് കൊച്ചു കുട്ടികൾ, നല്ല ഭംഗി. അത് പിന്നെ നമ്മുടെ അഭിചേട്ടനാണെങ്കിൽ ഒരു 10 രൂപ കോയിൻ കൊടുത്തു. അപ്പോൾ ഞാൻ ക്യാമറ വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറയ്ക്കൊക്കെ പോസ് ചെയ്തിട്ടാണ് പുള്ളിക്കാരി പോയത്. പിന്നെ കുറച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് സിറ്റിയിലോട്ട് ഇറങ്ങിയപ്പോൾ, പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കാണാനും. സൈഡായിരുന്നാലും റോഡായിരുന്നാലും മറ്റുള്ള എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ആംബിയൻസ് കണക്കാണ് അവർ അവിടെ മൊത്തം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. റോഡൊക്കെ നല്ല വൃത്തിയുണ്ട്, ഓക്കെയാണ്, ഹൈജീനാണ്. അപ്പോൾ ഇതെന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല. ഇത് അവിടെ ഈ ഒരു ഗ്രൗണ്ട് നിറയെ ഒരു ബൗൾ പോലത്തെ സാധനത്തിൽ എന്തോ കമ്പ് കുത്തി നിർത്തിയിട്ട് ഒരു പരിപാടി എന്താണെന്ന് അറിയണ്ട, പാർക്കാണോ എന്താണെന്ന് അറിയാം. പക്ഷെ ആൾക്കാരൊക്കെ വന്നിരിപ്പുണ്ട്. അങ്ങനെ കൊള്ളാം, ഡൽഹി കൊള്ളാം. ഒരു സൈഡ് നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ ഫുഡ് നമുക്ക് എങ്ങനത്തെ ഫുഡ് പറ്റും നമുക്ക് ഒരിക്കലും കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്കാർ കേരള ഫുഡ് കഴിച്ചിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. അവിടെ ഫുള്ള് നോർത്ത് ഇന്ത്യൻ ഫുഡ്. പിന്നെ അത് പോയിട്ട് ഈ ഞങ്ങൾ കയറിയടുത്ത് ഒരു ചൈനീസ് ഫുഡാണ് മൊത്തം കൊടുക്കുന്നത് തന്നെ. അല്ലാത്തടത്തൊക്കെ കുറച്ച് ഹൈജീൻ കുറവാണ്, നമുക്ക് പിടിക്കത്തില്ല, പേഴ്സണലി എനിക്ക് പിടിക്കത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കേരള ചോറും മീൻകറിയേ പറ്റുള്ളൂ. അതാ. പിന്നെ ഇവിടെയൊക്കെ ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അവിടെ ഉള്ളതിൽ അത്യാവശ്യം നല്ല ഹോട്ടലാണെന്ന് തോന്നുന്നു. പുറം കാണുമ്പോൾ നമുക്കൊരിക്കലും ഇത് നല്ല ഹോട്ടലാണെന്ന് തോന്നത്തില്ല. പക്ഷെ അകം സെറ്റാണ്, അടിപൊളി. ഇത് ആ കാണുന്ന മല കണ്ടോ, ഇത് പാറയെന്നാണ് ആദ്യം വിചാരിച്ചത് വണ്ടിക്കകത്തായിരുന്നു. പക്ഷെ ഒരിക്കലും ഇത് പാറയല്ല. ഇത് സൂം ചെയ്തപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലായത്. അവിടുത്തെ വേസ്റ്റാണ്. അതായത് ഡൽഹിയിലെ വേസ്റ്റ് മൊത്തം കൊണ്ട് കുന്നുകൂട്ടിയിരുന്ന സ്ഥലം. നമ്മുടെ എന്താ പറയുക, ഇത് കാണുമ്പോൾ ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു മലയാണ്, ഭയങ്കര ക്രൂര മല. ഈ മലയെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ അത്രയും സൂം ചെയ്തത് ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു വലിയ പാറയായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ഒരുപാട്, പക്ഷേ ഒരുപാട് വേസ്റ്റ് കൊണ്ടിരുന്ന സ്ഥലമാണ് അത്. അതാ അങ്ങനെ നമ്മുടെ വേസ്റ്റിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് അടുത്തത് കാണുന്നത് ഞങ്ങളുടെ ഇന്ത്യയുടെ വലിയ ഫ്ലാഗ്, നല്ല അത്യാവശ്യം നല്ല വലുതാണ് അത്. ബാക്ക്ഗ്രൗണ്ട് സൂര്യന്, ഈവനിങ് സൂര്യൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ കിട്ടിയപ്പോൾ അടിപൊളിയാണ്, വിഷ്വൽ അടിപൊളിയായിരുന്നു. അങ്ങനെ നൈറ്റ് ഇപ്പോഴാണ് ബ്ലോക്കൊക്കെ ഒന്ന് മാറി ഒന്ന് ഹൈവേ ആണ്, പക്ഷേ ബ്ലോക്കൊക്കെ മാറി ഒന്ന് സെറ്റായത് ഇപ്പോഴാണ്. പിന്നെ ഒറ്റ റോഡാണ്, ഒറ്റ റോഡ് ഒരു 80-90 സ്പീഡിൽ അങ്ങനെ അങ്ങ് വെച്ച് പിടിക്കാം. പിന്നെ ഞങ്ങളുടെ ഡ്രൈവർ അടിപൊളിയാണ്, പുള്ളിയാണെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്കാണ് വണ്ടി ഓടിക്കുന്നത്. അത്യാവശ്യം സ്പീഡുമാണ്, എന്നാൽ ഭയങ്കര റാഷായിട്ടല്ല വണ്ടി ഓടിക്കുന്നത്. നൈസാണ് പുള്ളി, നൈസായിട്ട് വണ്ടി ഓടിച്ച് ഞങ്ങൾക്ക്. പുള്ളി നൈറ്റ് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പുള്ളി ഉച്ചയ്ക്ക് തന്നെ അവിടെ നിന്ന് ഞങ്ങൾ വരുന്നതിന് മുന്നേ റൊട്ടി എന്തോ കഴിച്ചിട്ട്, അതാ അവരുടെ മെയിൻ അങ്ങനത്തെ സംഭവമല്ലേ, അവിടുത്തെ മെയിൻ എന്തോ ഫുഡല്ലേ റൊട്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതും കഴിച്ചിട്ട് പുള്ളി കയറിയതാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടതാണ് ഇവിടുത്തെ റോഡ്. നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. അതും പോയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നല്ല സ്പേസ് ഉണ്ട്. എന്നാൽ വണ്ടി നല്ല തിരക്കുമാണ്. എന്നാൽ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 80 സ്പീഡിൽ പോവാം. ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകത. പിന്നെ ഞങ്ങളൊരു 8:30 ആയപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും റൂറൽ ഏരിയയാണ്, അങ്ങോട്ടേക്ക് പിന്നെ എന്തായാലും ഫുഡൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഞങ്ങളിവിടെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് കുഴപ്പമില്ല. ഇവിടെ എല്ലാവരും പുറത്തിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്, അകത്ത് ആരും കഴിക്കുന്നില്ല. ഞങ്ങൾ മാത്രം അകത്തിരുന്ന് കഴിച്ച്, ബാക്കി എല്ലാവരും പുറത്താണ്. അത് അവരുടെ ഒരു വൈബ് പിടിച്ചിട്ട് അവരങ്ങനെ കഴിക്കുന്നത്. പിന്നെ ഇവിടെയാണെങ്കിൽ വേറെ ഒന്നുമില്ല, റൊട്ടിയാണ് മെയിൻ. പിന്നെ എന്തൊക്കെയോ ഒരു കറി, ഏതൊക്കെ അതിനൊക്കെ എന്തൊക്കെയോ പേര്. വായിക്ക് രുചിയായിട്ട് കഴിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് വിശപ്പ് ദാഹം അടക്കുക, അതാ പരിപാടി. എനിക്കല്ലാണ്ട് പറ്റത്തില്ല. പിന്നെ സലാഡ് ഇവിടെ മെയിൻ വെച്ചാൽ വെള്ളരിക്കയും ക്യാരറ്റും സവോളയാണ് ഏറ്റവും മെയിൻ. ഇത് ഒരുപാട് അവർ ഭയങ്കര ക്വാണ്ടിറ്റിക്ക് തരും. പിന്നെ ഇതാ അവർ മേക്ക് ചെയ്യുന്നത്, ഈ റൊട്ടി മേക്ക് ചെയ്യുന്ന സെറ്റപ്പാണ് ഇത് അവിടുത്തെ. അതിലിപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ പയ്യൻ വീഡിയോക്കൊക്കെ പോസ് തന്നിട്ട് ഓക്കെയാണ്, പ്രശ്നമില്ല. പക്ഷെ ഫുഡൊക്കെ കൊള്ളാം, ഫുഡ് നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനി ഇവിടെ ഒരു 3 മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ആൾക്കൂട്ടം കണ്ടപ്പോൾ നമ്മൾ ഡ്രൈവർ ചേട്ടനടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കല്യാണമാണ്. കല്യാണത്തിന് വന്നവരുടെ വിരുന്ന് വീട്ടിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതായത് അവർ കല്യാണ വീട്ടിലേക്കുള്ള വിളിച്ചവരെ വീട്ടിലേക്ക് ഇവരിങ്ങനെ പാട്ടും ബഹളമായിട്ട് രാത്രി ഒരു 9:30 10 മണിക്ക് ശേഷം ഇറങ്ങും. ഒരു 1:30 2 മണി വരെ അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുമെന്ന് പറയും. അങ്ങനെ ഞങ്ങളിതാ റൂമെത്തി. റൂം NRI എന്ന് പറഞ്ഞിട്ട് റൂമാണ് ഞങ്ങളുടെ. ഓക്കെയാണ്. ഏകദേശം ഒരു 10-12 കിലോമീറ്ററിനുള്ളിൽ ഒരു റിസോർട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു സെറ്റപ്പാണ്. ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റ് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഇല്ല. അതുകൊണ്ടാണ് അവരങ്ങനത്തെ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ ഓക്കെ, ഞങ്ങൾ ഏകദേശം ഒരു എത്ര 11:30 12 മണിയൊക്കെ ആയപ്പോൾ എത്തി. ഇവിടെ ലാൻഡായി. ഞങ്ങൾ ഹോട്ടലിലേക്ക് റീച്ചായി. പിന്നെ ഇനി ഒരു ഉറക്കം ഉറങ്ങി രാവിലെ ഇനി രാവിലത്തെ വിശേഷങ്ങൾ. ഇതാ ഞങ്ങളുടെ ഡ്രൈവർ, ഞങ്ങളുടെ ടീം. ഓക്കെ.
ഗായ്സ്, അങ്ങനെ ഗുഡ് മോർണിംഗ്. അടുത്ത ദിവസമായി. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ മേളിലത്തെ ചില റെസ്റ്റോറൻറ്റ് കാണിച്ചു തരാം. കുഴപ്പമില്ല, ഓക്കെയാണ്. നമുക്ക് റൂം ഇത് പുതിയ റെസ്റ്റോറൻറ്റ് അവർ വെച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ, ഒരു 3 മാസം എങ്ങാണ്ടോ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടായിട്ടുള്ളൂ. ഇതാ റെസ്റ്റോറൻറ്റ് പറയുന്നത്. ചെറിയ സെറ്റപ്പാണ്, അങ്ങനെ ഭയങ്കര വലിയ സെറ്റപ്പൊന്നുമല്ല, എന്നാൽ ഓക്കെയാണ്, സ്റ്റാൻഡേർഡാണ്. നമുക്ക് വേറെ അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഫുഡും ഓക്കെയാണ്. പിന്നെ ഇത് അവിടെ നിന്ന് കാണുന്ന വിഷ്വലാണ്. കണ്ണെത്താ ദൂരത്തൊരു വലിയ നെൽപ്പാടമാണ് ഇത്. ഇതിൻ്റെ നാല് സൈഡും ഇതേ നെൽപ്പാടമാണ്. പിന്നെ ഞാനൊരു ഡാൽ പൊറോട്ടയും അതിൻ്റെ ഒരു ഡാൽ ഫ്രൈ ആണെന്ന് തോന്നുന്നു പറഞ്ഞത്, ഡാൽ ഫ്രൈ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റി, അത് തന്നെ ഒരാൾക്ക് കഴിക്കേണ്ടത് തന്നെ ഏകദേശം ഒരു 4-5 പേർക്ക് ഒരുമിച്ച് ഒറ്റ സ്റ്റെപ്പിൽ കഴിക്കാം, അത്ര ക്വാണ്ടിറ്റിയുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫുഡിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോയി ക്യാമറയൊക്കെ, ഇന്നൊരു ദിവസം റെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാമറയൊക്കെ ഒന്ന് മൗണ്ട് ചെയ്ത് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് വെക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തു. രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്തായിരുന്നു. അപ്പോൾ ഇനി നാളെ ഫ്രഷായിട്ട് നമുക്കിനി ഷൂട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ ക്യാമറ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈവനിങ് ആയപ്പോൾ ഒന്ന് ക്യാമറ ഒന്ന് പുറത്തോട്ട് എടുത്ത് വെച്ചൊരു ക്യാമറയുടെ ഔട്ടൊക്കെ, ഇത് ക്യാമറയുടെ ഔട്ടാണ്, ഒന്ന് എടുത്ത് വെച്ചൊന്ന് ചെക്ക് ചെയ്തു. ഓക്കെയാണ്, ഔട്ടൊന്നും വേറെ കുഴപ്പമില്ല, നമുക്ക് ഓക്കെ ആണെന്നുള്ള രീതിക്ക് സെറ്റാക്കി ഫ്രഷായിട്ട് ഇനി നാളെ ഷൂട്ട് തുടങ്ങിയാൽ മതി. അങ്ങനെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോയി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഇതാ അവിടെ നിന്ന് കുളിച്ച് ഡ്രസ്സ് മാറി നമ്മൾ അങ്ങനെ വൈകിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നമ്മുടെ ആ വയലിൻ്റെ, അതായത് ആ നെൽപ്പാടത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഈ അവരുടെ അടുത്ത നെൽപ്പാടത്തിൽ ജോലി കഴിഞ്ഞിട്ട് വരുന്നൊരു ട്രാക്ടർ വരുന്നൊരു അപ്പാപ്പനെ കണ്ടായിരുന്നു. പുള്ളി വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അവരുടെ ഡെയിലി ജോലി ഇതാണ്. അപ്പോൾ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് ഇതിൽ തന്നെ പോകുന്ന അവരുടെ ഒരു കുട്ടി കാറെന്ന് തന്നെ പറയാം. പക്ഷേ നമ്മളിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ കൊള്ളാം, അടിപൊളി. പിന്നെ ഞങ്ങളെ വണ്ടി കയറാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഷൂട്ടിന് വന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര അവർക്ക് ഭയങ്കര സന്തോഷം. അവരെ നാട്ടിൽ ഇങ്ങനെ ഷൂട്ടിന് വന്നപ്പോൾ അവർ ഭയങ്കരമായിട്ട് അവരങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഭയങ്കര സ്നേഹമാണ്. അവർ സ്നേഹിച്ചാൽ നല്ല സ്നേഹമാണ് അവർ. പക്ഷേ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലോ, ഓഹ്, അവരുടെ ടീമാവും, അതാ സെറ്റപ്പ്. പക്ഷെ കൊള്ളാം, അടിപൊളി. ഇവിടെ നമുക്കൊരു സ്പെഷ്യലായിരുന്നു, സ്പെഷ്യൽ വൈബായിരുന്നു നമ്മൾ വന്ന സമയം തൊട്ട്. പിന്നെ കൊള്ളാം, നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബോടെ തന്നെ തുടങ്ങാൻ പറ്റും തോന്നുന്നുണ്ട്. അപ്പോൾ കൊള്ളാം, ഞങ്ങളെ കൊണ്ട് റോഡ് വരെ കൊണ്ട് കുറച്ച് ദൂരം കൊണ്ട് ഞങ്ങളെ അങ്ങനെ പരിപാടി സെറ്റ്.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോയി കിടന്നുറങ്ങി. രാവിലെ നേരത്തെ എണീറ്റ് 6 മണിയാകുമ്പോൾ ലൊക്കേഷനിലേക്ക് പോകണം, ഷൂട്ട് തുടങ്ങും. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ പിന്നെ. Bye bye, good night, take care.